Valanchery Edayur ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് വായനശാലയിൽ താമസിക്കുന്ന വലിയ വീട്ടിൽ വേലായുധൻ എന്ന കുന്നൂട്ടന്റെ മകൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള സാന്ദ്ര കഴിഞ്ഞ ആറുമാസക്കാലമായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ രക്താർബുദ രോഗത്തിന് ചികിത്സ നടത്തിവരികയാണ്. രോഗം പൂർണ്ണമായും മാറ്റുന്നതിന് അടിയന്തരമായി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനും തുടർ ചികിത്സയ്ക്കുമായി ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമായി വരുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കമുള്ള ഈ കുടുംബത്തിന്റെ ഏക വരുമാനം നിർമ്മാണ തൊഴിലാളിയായ കുഞ്ഞുട്ടന്റേതാണ്. എന്നാൽ ഒന്നര വർഷമായി കിഡ്നി സംബന്ധമായ അസുഖം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ സാന്ദ്രയുടെ ചികിത്സാ ചെലവ് വഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കുടുംബത്തിന്റേത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ചികിത്സാ സഹായ സമിതി രൂപവൽക്കരിച്ച് ഉദാരമതികളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനായി Kerala ഗ്രാമീൺ ബാങ്ക് എടയൂർ ശാഖയിൽ നാൽപ്പത് അറുപത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഒന്ന് പതിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് നമ്പർ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടെന്നും തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അറുപത് ഇരുപത്തിയാറ് പൂജ്യം മൂന്ന് നമ്പറിൽ ഗൂഗിൾ പേ തുടങ്ങിയിട്ടുണ്ടെന്നും സഹായ സമിതി അംഗങ്ങൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ചികിത്സാ സഹായ സമിതി chairman P Sharif, convener P M Mohanan, Edayur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, സമിതി ഭാരവാഹികളായ കെ ടി ഗഫൂർ, ജയപ്രകാശ് കമ്മങ്ങാട്ടി എന്നിവർ സംബന്ധിച്ചു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.